അധികാരത്തോടുള്ള അത്യാർത്തി, വീണ്ടും വീണ്ടും മുഖ്യമന്ത്രി കസേരയിലിരിക്കാനുള്ള ദുരാഗ്രഹം, അപ്പോ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കാനുള്ള ഉളുപ്പില്ലായ്മ. ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിനെ പാൽത്തു ചാച്ച അഥവാ യൂടേൺ അമ്മാവനാക്കുന്നത് ഇതൊക്കെയാണ്. കൂടുവിട്ട് കൂടുമാറി 9 തവണയാണ് nitish kumar ബീഹാർ മുഖ്യമന്ത്രിയായത്. 2000-ൽ വെറും 7 ദിവസം മാത്രം നീണ്ടുനിന്ന മുഖ്യമന്ത്രി പദം മുതൽ ഏറ്റവും ഒടുവിൽ 2024-ൽ NDA സഖ്യത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രിയായത് വരെ തുടരുന്നു അത്. നിതീഷ് കുമാറിന്റെ രാഷ്ട്രീയ ജീവിതം വളരെ സങ്കീർണവും സ്ഥിരതയില്ലാത്തതുമാണ്. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ തുടങ്ങി പിളർപ്പുകളുടെയും ലയനങ്ങളുടെയും നീണ്ട ഒരു പട്ടിക തന്നെയുണ്ട് അയാളുടെ രാഷ്ട്രീയ ജീവിതരേഖ പരിശോധിച്ചാൽ. 1970-കളിൽ ബീഹാർ സ്റ്റുഡൻസ് ഫെഡറേഷനിലൂടെയാണ് നിതീഷ് രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നത്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠനം പൂർത്തിയാക്കിയ ശേഷം അദ്ദേഹം ബീഹാറിലെ സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിൽ ജോലിക്ക് ചേർന്നു. ഏതാണ്ട് 2 വർഷത്തോളം അവിടെ ജോലി ചെയ്ത ശേഷം പിന്നീട് രാഷ്ട്രീയത്തിൽ കൂടുതൽ സജീവമായി. പിന്നീട് ജയപ്രകാശ് നാരായണന്റെ നേതൃത്വത്തിൽ നടന്ന പ്രക്ഷോഭങ്ങളിൽ സ്ഥിര സാന്നിധ്യമായി മാറി. ആദ്യമായി തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത് 1985-ലാണ്. അന്ന് ഹർനോട്ട് മണ്ഡലത്തിൽ നിന്നും ആദ്യമായി ബീഹാർ നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. അന്ന് nitish kumar ജനതാ പാർട്ടിയുടെ ഭാഗമായിരുന്നു. ചന്ദ്രശേഖർ, കർപ്പൂരി ഠാക്കൂർ, ജോർജ് ഫെർണാണ്ടസ്, മൊറാർജി ദേശായി, ചരൺ സിംഗ് എന്നിവരാണ് അന്ന് നേതൃസ്ഥാനത്തുണ്ടായിരുന്നത്. അക്കാലത്ത് ജനതാ പാർട്ടി സോഷ്യലിസ്റ്റ് ആശയങ്ങളെ പിന്തുടരുന്ന ഒരു പ്രമുഖ രാഷ്ട്രീയ കക്ഷിയായിരുന്നു. ജനതാ പാർട്ടിയുടെ പിളർപ്പ് 1988-ൽ ജനതാദൾ എന്ന പുതിയ പാർട്ടി രൂപം കൊള്ളുന്നതിന് കാരണമായി. ജനതാ പാർട്ടിയിൽ നിന്നും പിൻവാങ്ങിയ nitish kumar VP Singh നേതൃത്വം നൽകിയിരുന്ന ജനതാദളിലെ പ്രധാന നേതാവായി മാറി. 1989-ൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനതാദൾ വിജയിക്കുകയും VP Singh പ്രധാനമന്ത്രിയാവുകയും ചെയ്തു. ഈ സർക്കാരിൽ മന്ത്രിയായും പിന്നീട് റെയിൽവേ മന്ത്രിയായും nitish kumar പ്രവർത്തിച്ചു. ലാലു പ്രസാദ് യാദവുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ നിതീഷ് കുമാറിനെ ജനതാദൾ പാർട്ടി വിടാൻ പ്രേരിപ്പിച്ചു. അങ്ങനെ കടുത്ത ആഭ്യന്തര ഭിന്നതകൾക്കൊടുവിൽ ജനതാദൾ പിളരുകയും 1994-ൽ നിതീഷ് കുമാറും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഗുരുക്കന്മാരിൽ ഒരാളായിരുന്ന ജോർജ് ഫെർണാണ്ടസും ചേർന്ന് സമതാ പാർട്ടി രൂപീകരിക്കുകയും ചെയ്തു. സമതാ പാർട്ടിയുടെ പ്രധാന ലക്ഷ്യം ബീഹാറിലെ ലാലു പ്രസാദ് യാദവിന്റെ RJD സർക്കാരിനെ പരാജയപ്പെടുത്തുക എന്നതായിരുന്നു. ഇതിനായി അവർ BJPയുമായി സഖ്യമുണ്ടാക്കി. 2003-ൽ സമതാ പാർട്ടി ശരത് യാദവിന്റെ നേതൃത്വത്തിലുള്ള ജനതാദളുമായി ലയിച്ച് ജനതാദൾ യുണൈറ്റഡ് അഥവാ JDU എന്ന പുതിയ പാർട്ടിയായി മാറി. ഈ രാഷ്ട്രീയ നീക്കമാണ് നിതീഷിനെ ബീഹാർ രാഷ്ട്രീയത്തിലെ ഒരു പ്രധാന ശക്തിയായി വളരാൻ സഹായിച്ചത്.
2000-ൽ നിതീഷ് ആദ്യമായി ബീഹാർ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. എന്നാൽ ഭൂരിപക്ഷം തെളിയിക്കാൻ സാധിച്ചില്ല എന്ന കാരണത്താൽ 7 ദിവസത്തിന് ശേഷം രാജിവെച്ചൊഴിയേണ്ടി വന്നു. 2005-ൽ NDA സഖ്യത്തിലൂടെ വീണ്ടും അധികാരത്തിലെത്തി. പക്ഷെ 5 വർഷം തികച്ചു. പിന്നീട് 2010-ലും ഈ സഖ്യത്തിലൂടെ വിജയം നേടി. 2013-ൽ നിതീഷ് വീണ്ടും സഖ്യമാറ്റം നടത്തി. പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയെ BJP പ്രഖ്യാപിച്ചതോടെയായിരുന്നു അത്. സ്വപ്നം കണ്ട് കാത്തിരുന്ന പ്രധാനമന്ത്രി കസേര നഷ്ടപ്പെട്ടതോടെ 2015-ൽ RJD, Congress തുടങ്ങിയ പാർട്ടികളുമായി ചേർന്ന് മഹാസഖ്യം രൂപീകരിക്കുന്നതിൽ പ്രധാന പങ്കാളിയായി. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹാസഖ്യം വിജയിച്ചപ്പോൾ നിതീഷ് വീണ്ടും മുഖ്യമന്ത്രിയായി. സഖ്യം അധികം നീണ്ടില്ല. 2 വർഷത്തിനു ശേഷം 2017-ൽ മഹാസഖ്യം വിട്ട് വീണ്ടും BJPയിലെത്തി. സഖ്യമുണ്ടാക്കി മുഖ്യമന്ത്രി പദത്തിൽ തുടർന്നു. 2020-ൽ JDU BJP സഖ്യം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു. നിതീഷ് വീണ്ടും മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. വെറും 2 വർഷം. 2022-ൽ BJPയുമായുള്ള ബന്ധത്തിലെ വിള്ളലിനെ തുടർന്ന് NDA സഖ്യം വിട്ടു. വീണ്ടും മഹാസഖ്യത്തിൽ. അപ്പോഴും മുഖ്യമന്ത്രിയായി തുടർന്നു. 2024-ൽ മഹാസഖ്യം വിട്ട് വീണ്ടും NDAയിൽ ചേക്കേറി. 9ാം തവണയും ബീഹാർ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. എത്രയൊക്കെ കൂടുവിട്ട് കൂടുമാറിയാലും മുഖ്യമന്ത്രി സ്ഥാനം സുരക്ഷിതമായി കൈപ്പിടിയിൽ ഒതുക്കി എന്നതാണ് നിതീഷ് കുമാറിന്റെ ഏറ്റവും വലിയ നേട്ടം. തിരഞ്ഞെടുപ്പുകളിലൂടെ അധികാരത്തിലെത്തിയതും സഖ്യം മാറി അടുത്ത സഖ്യവുമായി ചേർന്നപ്പോഴൊക്കെയും മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരാൻ നിതീഷിന് കഴിഞ്ഞു. നിതീഷ് കുമാറിന്റെ രാഷ്ട്രീയ ജീവിതം അദ്ദേഹത്തിന്റെ തന്ത്രപരമായ നീക്കങ്ങൾക്കും പലപ്പോഴും മുന്നണി മാറ്റങ്ങൾക്കും പേരുകേട്ടതാണ്. എന്നാൽ ബീഹാറിന്റെ വികസനത്തിൽ അദ്ദേഹം വലിയ സംഭാവനകൾ നൽകിയിട്ടുണ്ട് എന്നും പലരും അഭിപ്രായപ്പെടുന്നു. അടിസ്ഥാന സൗകര്യ വികസനം, ക്രമസമാധാന പാലനം, സ്ത്രീകൾക്ക് തൊഴിലവസരങ്ങൾ നൽകൽ തുടങ്ങിയ കാര്യങ്ങളിൽ നിതീഷ് കുമാറിന്റെ ഭരണം ശ്രദ്ധേയമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ബീഹാറിന്റെ വികസന നായകനാണ് nitish kumar എന്നൊരഭിപ്രായവുമുണ്ട്. മികച്ച ഭരണകർത്താവ് എന്നർത്ഥം വരുന്ന സുശാസൻ ബാബു എന്ന വിളിപ്പേര് മികച്ച നയങ്ങൾ കൊണ്ടും ബീഹാറിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടും ലഭിച്ചതാണത്രേ. പല ഘട്ടങ്ങളിൽ പല രീതിയിലാണ് നിതീഷ് കുമാറിന്റെ ജനപ്രീതി. തുടർച്ചയായ രാഷ്ട്രീയ സഖ്യമാറ്റങ്ങൾ അദ്ദേഹത്തിന്റെ ജനപ്രീതിക്ക് കോട്ടം വരുത്തിയിട്ടുണ്ട്. ലാലു പ്രസാദ് യാദവുമായി സഖ്യമുണ്ടാക്കിയപ്പോഴും അത് പിന്നീട് ഉപേക്ഷിച്ചപ്പോഴും BJPയുമായി സഖ്യമുണ്ടാക്കി പിന്നീട് മാറിയപ്പോഴും പാൽത്തു ചാച്ച, കൂറുമാറ്റക്കാരൻ തുടങ്ങിയ പരിഹാസങ്ങൾ അദ്ദേഹത്തിന് നേരിടേണ്ടതായി വന്നു. നിതീഷ് കുമാറിന്റെ രാഷ്ട്രീയ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്തിരുന്ന കൂറുമാറ്റങ്ങളായിരുന്നു അവ. കൂടാതെ ബീഹാറിൽ കടുത്ത ഭരണവിരുദ്ധ വികാരവും നിലവിലുണ്ട്. വർഷങ്ങളായി ഭരണത്തിലിരിക്കുന്ന ഒരു നേതാവിനോട് സ്വാഭാവികമായും ഉണ്ടാവുന്ന ഒന്ന്. ജനപ്രീതിയിൽ ഇടിവുണ്ടാവാനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്നതാണ്.
തിരഞ്ഞെടുപ്പ് കാലത്തുയർത്തുന്ന പ്രധാന വാഗ്ദാനങ്ങൾ പല രാഷ്ട്രീയ നേതാക്കളെയും പോലെ മറക്കുന്ന അല്ലെങ്കിൽ തള്ളിക്കളയുന്ന സ്വതസിദ്ധമായ രാഷ്ട്രീയ ജീൻ നിതീഷ് കുമാറിനും ഉണ്ടെന്ന് പറയാം. അത്തരത്തിൽ വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ പരാജയപ്പെട്ടതും ജനപ്രീതി ഇടിയുന്നതിൽ പ്രധാന കാരണമായിട്ടുണ്ട്. എന്തുതന്നെയായാലും ബീഹാറിന്റെ രാഷ്ട്രീയത്തിൽ നിതീഷ് കുമാറിന് ഇപ്പോഴും നിർണായകമായ സ്വാധീനമുണ്ട്. പ്രത്യേകിച്ച് JDU പാർട്ടിക്ക് ഇപ്പോഴും ഒരു പ്രത്യേക വോട്ട് ബാങ്കുണ്ട്. അടുത്ത തെരഞ്ഞെടുപ്പിൽ നിതീഷ് കുമാറിന്റെ വ്യക്തിപരമായ ജനപ്രീതി എന്നതിനേക്കാൾ ഏത് മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്നു എന്നതിനെ ആശ്രയിച്ചായിരിക്കും വിജയം നിർണയിക്കപ്പെടുക. JDU, BJP എന്നീ പാർട്ടികൾക്ക് തുല്യ പ്രാധാന്യമുള്ള ഒരു സഖ്യമാണ് ഇപ്പോൾ NDAയിൽ. ഇരു പാർട്ടികളും അടുത്ത തെരഞ്ഞെടുപ്പിൽ തുല്യ എണ്ണം സീറ്റുകളിൽ മത്സരിക്കാൻ സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കൂടാതെ ചിരാഗ് പാസ്വാന്റെ LJPക്കും സീറ്റുകൾ നൽകേണ്ടി വരും. ഇത് സഖ്യത്തിനുള്ളിൽ സീറ്റ് വിഭജനത്തെ കൂടുതൽ സങ്കീർണമാക്കിയേക്കാം. അടുത്ത തിരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് nitish kumar സർക്കാർ സ്ത്രീകൾക്ക് സർക്കാർ ജോലികളിൽ 35% സംവരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊരു പ്രധാന തിരഞ്ഞെടുപ്പ് തന്ത്രമായി വിലയിരുത്തപ്പെടുന്നുണ്ട്. RJDയുടെ നേതൃത്വത്തിലുള്ള മഹാസഖ്യമാണ് ശക്തമായ പ്രതിപക്ഷമായി നിലകൊള്ളുന്നത്. തൊഴിലില്ലായ്മ, അഴിമതി തുടങ്ങിയ വിഷയങ്ങൾ ഉന്നയിച്ച് ജനങ്ങളെ ആകർഷിക്കുന്ന തേജസ്വി യാദവ് എന്ന യുവ നേതാവ് യുവാക്കൾക്കിടയിൽ വലിയ ജനപ്രീതി നേടിയിട്ടുണ്ട്. ഇത് nitish kumar നേരിടുന്ന ഒരു പ്രധാന വെല്ലുവിളിയാണ്. അടുത്ത വട്ടം വീണ്ടും nitish kumar മുഖ്യമന്ത്രിയാകുമോ എന്നത് പല ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കും. NDA സഖ്യം അധികാരത്തിൽ വന്നാൽ അദ്ദേഹത്തിന് മുഖ്യമന്ത്രി സ്ഥാനം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ BJPക്ക് JDUവിനേക്കാൾ കൂടുതൽ സീറ്റുകൾ ലഭിക്കുകയാണെങ്കിൽ നേതൃത്വപരമായ മാറ്റങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. മാത്രമല്ല, നിതീഷ് കുമാറിന്റെ കൂറുമാറ്റ ചരിത്രം അയാളുടെ രാഷ്ട്രീയ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ അധികാരമോഹി ആര് എന്ന ചോദ്യത്തിന് ഒരേ ഒരു ഉത്തരം മാത്രമേ ഉള്ളൂ, അത് nitish kumar എന്നാണ്. അധികാരത്തിനു വേണ്ടി ഏതറ്റം വരെ പോകാനും മടിയില്ലാത്ത നേതാവ് എന്നത് സ്വന്തം ജീവിതം കൊണ്ട് തന്നെ തെളിയിച്ച വ്യക്തിയാണ് nitish kumar. വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുമ്പോൾ ഒരു കാലാവസ്ഥാ നിരീക്ഷകന്റെ വൈദഗ്ധ്യത്തോടെ രാഷ്ട്രീയ കാലാവസ്ഥ മനസ്സിലാക്കി എവിടെ നിൽക്കണം, എങ്ങോട്ട് ചായണം എന്ന കൃത്യമായ പ്ലാനിങ്ങുകളോടെ nitish kumar മുന്നോട്ട് ചലിക്കുമെന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവുമില്ല.